കഴിവില്ലെന്ന് പറഞ്ഞ് പടിയടച്ച് പിണ്ഡം വെച്ചവൻ പടിപ്പുരവാതിൽ പടവാൾ വെച്ച് കുത്തി പിടർന്ന് വന്ന് നെഞ്ച് വിരിച്ചു നിന്ന് വാളോങ്ങുമ്പോൾ അവന് കിട്ടുന്ന ഒരു കിക്കുണ്ടല്ലോ, ആ കിക്കായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചപ്പം ആൽബിനോ ഗോമസ് എന്ന ഗോവൻ പോരാളിക്ക് കിട്ടിയിട്ടുണ്ടാവുക. കാരണം ഗോവയിൽ കളിച്ച് തെളിഞ്ഞ് വളർന്നു വന്ന ആൽബിനോ ഗോമസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിന് അവസരം നൽകിയപ്പം വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ പെനാൽറ്റി സ്പോട്ട് കിക്കുകളൊക്കെ സേവ് ചെയ്ത താരമെന്ന റെക്കോർഡ് ഇപ്പോഴും നമ്മുടെ ആൽബിനോ ഗോമസിന്റെ പേരിൽ ഭദ്രമാണ്. ആൽബിനോ ഗോമസിന് ചില പിഴവുകൾ വന്നപ്പം, ചില പിഴവുകളെന്ന് പറഞ്ഞാൽ പെനാൽറ്റി സ്പോട്ട് കിക്കിന് മുന്നിൽ പുള്ളി പുലിയാണെങ്കിൽ പുലിയാണെങ്കിൽ പോലും ചില സമയത്ത് ആളിന് ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യത്തിൽ ചില പാളിച്ചകളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഓവർ അഗ്രസീവ്നെസ് ആയിരുന്നു. അതിന്റെ പേര് പറഞ്ഞ് ഗില്ലിനെ നമ്മളങ്ങ് ഗില്ലിനെ കിട്ടിയപ്പം ആൽബിനോയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. പിന്നീട് ആൽബിനോയ്ക്ക് ഒരു കോൺട്രാക്ട് പോലും നൽകാതെ ആൽബിനോയ്ക്ക് ഒരു I S L contract പോലും കിട്ടാത്ത അവസ്ഥയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഐ ലീഗിലേക്ക് പോയ താരം ജംഷഡ്പൂരിലേക്ക് വന്ന് അവരുടെ സൂപ്പർ താരമായിട്ട് മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിൽ അത്യാവശ്യം നന്നായിട്ട് കളിച്ചെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ നിഷേധിച്ചവരെ പരാജയത്തിലേക്ക് തള്ളിവിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ ബ്ലാസ്റ്റേഴ്സ് കഴിവില്ലാത്തവനെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പ്രായമേറിയെന്ന് പറഞ്ഞ്, ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് പരിഹസിച്ച് പടിയടച്ച് പിണ്ഡം വെച്ച ആൽബിനോ ഗോമസ് എന്ന പോരാളി തന്നെയാണ്. സോ ബ്ലാസ്റ്റേഴ്സിനെതിരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ മാൻ ഓഫ് the match പ്രകടനം കാഴ്ചവെച്ചപ്പോൾ പുള്ളി വല്ലാതെ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബ്ലാസ്റ്റേഴ്സിനെതിരെ എന്തും ചെയ്യുമെന്ന്. പുള്ളി ചെയ്തു, നെഞ്ചു വിരിച്ച് നിന്ന് സംരക്ഷിച്ചു വിജയിച്ചു.